എടാ, ഇത് മുറിയണില്ലാന്ന്. എടാ, പണി പാളി.
പഞ്ചസാര ഇടറി.
പഞ്ചസാര ഓൾറെഡി ഇട്ടതല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പഞ്ചസാര.
ഹലോ, മധുരൈ പോയപ്പോൾ ഞങ്ങൾ അവിടുത്തെ മധുരൈ ഫേമസ് ഫുഡുകൾ കഴിക്കണ കൂട്ടത്തിൽ നമ്മുടെ മധുരൈ ബട്ടർ ബണ്ണൊന്ന് ട്രൈ ചെയ്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ്, മെൽ വായിലിട്ടാൽ മെൽട്ടായി പോകുന്ന ടൈപ്പാണ്. സോ അത് നമ്മൾ കുറച്ച് അതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ ഞങ്ങളൊന്ന് കുറച്ച് കണ്ടു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ വീട്ടിൽ പോയിട്ടൊന്ന് ട്രൈ ചെയ്താലോ എന്ന് വെച്ച് ഞങ്ങളൊന്ന് ഞങ്ങളുടേതായ ഒരു ശ്രമം നടത്തി. സോ അതൊരു ബണ്ണെടുത്തു. അതിനകത്തേക്ക് നമ്മൾ നോർമൽ നമ്മുടെ ബട്ടർ ഒന്ന് രണ്ട് സൈഡിലും ഒന്ന് തേച്ച് കൊടുത്തു. അതിനകത്തേക്ക് എന്നിട്ട് നമ്മൾ പഞ്ചസാര ഇടുന്നു.
മതി, ഇത്തിരി കൂടി ഇടണേ.
അത് കഴിഞ്ഞ് പാനിലേക്ക് നമ്മൾ ബട്ടർ ഇട്ടിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ ഇതാക്കി വെച്ചിരുന്ന ബണ്ണ് വയ്ക്കുന്നു. അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നു. രണ്ട് സൈഡും ഇത്തിരി കൂടി ബട്ടർ ഇട്ടിട്ട് നമ്മളൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ മേലേക്ക് ഇത്തിരി പഞ്ചസാര ഇടുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി പാലൊഴിക്കുക. അങ്ങനെയൊക്കെയാണ്.
എന്റെ അമ്മ, കിടുക്കാച്ചി സാധനം കാണാൻ പറ്റുമോ വീഴുന്നത്?
ആ.
ആ, ഓക്കെ.
കവിഞ്ഞ് ഒഴുകണം. ആ, അതാണ് അതിന്റെ ഒരു ആ അതാണ് അതിന്റെ അതാണ് അതിന്റെ ഒരു ഇത്.
അയ്യോ, എന്റെ അമ്മ, പ്രൊഫഷൻ.
ഓക്കെ.
ആ.
ആ, ഇനി അത് ഒന്ന് ആ.
ശ്രീചേട്ടാ,
കൊച്ചിന് നോക്കാനില്ല, നിങ്ങൾ തന്നെ ചെയ്യണ്ടേ?
ശ്രീചേട്ടാ, അവനാ.
ആ, ഓക്കെ. ഇക്കനെ ഒന്ന് ടേസ്റ്റ് ചെയ്തേക്കാം.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ആദ്യത്തെ പരീക്ഷണം, പക്ഷെ അടിപൊളി സംഭവം.
കൊള്ളില്ലേ?
ഉം.
കൊത്തല്ല.
Thanks for watching. Tata, bye bye.